പാകിസ്ഥാനോട് എന്തിനാണ് വെറുപ്പ് കാണിക്കുന്നത് എന്നാണ് ഒരു പത്രപ്രവർത്തകനോട് MV Govindan മാഷ് ചോദിച്ചിരിക്കുന്നത്. അവർ ശത്രുരാജ്യമല്ലേ എന്ന് പത്രപ്രവർത്തകൻ തിരിച്ചു ചോദിച്ചപ്പോൾ ഒരു പേരിലാണോ ശത്രുത കാണിക്കേണ്ടത് എന്നാണ് ഇയാൾ ചോദിക്കുന്നത്. പാകിസ്ഥാനെ ശത്രുരാജ്യമായി കണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കരുതെന്നാണ് ഈ പുങ്കവൻ പറയുന്നത്. മുഹമ്മദ് അലി ജിന്നയെ മഹാത്മാഗാന്ധിക്ക് ഒപ്പം നിർത്തണമെന്നും. RSS നേതാവായ ഹെഡ്ഗേവാറിന്റെ പേര് ഒരു സ്ഥാപനത്തിനിടുന്നതുമായി ചൊല്ലിയുണ്ടായ തർക്കങ്ങൾ നമ്മൾ മറന്നിട്ടില്ല. RSSുകാർ ഓരോരുത്തരും സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നുവെന്നും ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പടപൊരുതലിൽ അവരുടെയും ജീവൻ അപഹരിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഈ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും മനഃപൂർവ്വം മറച്ചുവെക്കുന്നു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട്. മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ നാഥുറാം വിനായക് ഗോഡ്സെ എന്നയാൾ ഒരു RSSുകാരനായിരുന്നു എന്നതാണ് ഇവർ ഇതിലൊക്കെ കാണുന്ന ന്യായം. RSSുകാർ പറഞ്ഞിട്ടോ RSSലെ ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ എഴുതി വെച്ച കാര്യമോ എടുത്തിട്ടല്ല അയാൾ പോയി മഹാത്മാഗാന്ധിയെ കൊന്നത്. അത് അയാൾക്ക് തോന്നിയത്. അതിനയാൾക്ക് ശിക്ഷ രാജ്യം നൽകുകയും ചെയ്തു. എന്നാൽ ഒരു മതരാജ്യമുണ്ടാക്കുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ട് ഭാരതത്തെ കീറി മുറിച്ചു കൊണ്ടുപോയ മുഹമ്മദ് അലി ജിന്ന എന്ന പേര് ഇവർക്ക് രാജ്യസൗഹൃദത്തിന്റെ പ്രതീകമാണത്രേ. നമ്മുടെ ഈ കൊച്ചു കേരളത്തില് പാകിസ്ഥാന്റെ പേരിട്ടാലോ ജിന്നയുടെ പേരിട്ടാലോ എടുത്തു മാറ്റിയാലോ ഒന്നും പാകിസ്ഥാനെ അത് ബാധിക്കുന്ന പ്രശ്നമല്ല. അത് നമ്മുടെ രാജ്യത്തിനകത്തെ കാര്യമാണ്. എന്നാൽ ഇയാൾ പറയുന്നത് അത് ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കും. ഏത് ജനങ്ങളിൽ? അപ്പോൾ കേരളത്തിൽ പാകിസ്ഥാൻ സ്നേഹികളും ജിന്ന പ്രേമികളുമുണ്ടെന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞിരിക്കുന്നു ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ MV Govindan മാഷ്. പാകിസ്ഥാൻ പട്ടാളത്തിന്റെ സ്ലോഗൻ തന്നെ അള്ളാവിന് വേണ്ടി വിശുദ്ധ യുദ്ധം ചെയ്യുക എന്നതാണ്. കഴിഞ്ഞ 78 വർഷത്തിനുള്ളിൽ ഈ ഭാരതത്തിലെ കോടിക്കണക്കിന് പട്ടാളക്കാരും മനുഷ്യരും ഈ അള്ളാവിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന പട്ടാളക്കാരുടെയും തീവ്രവാദികളുടെയും കൈകൊണ്ട് മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പാകിസ്ഥാൻ എന്ന ശത്രുരാജ്യത്തെയും തീവ്രവാദികളെയും സ്നേഹിക്കാനും സഹായിക്കാനും ഇവിടെ ആളുകളുണ്ട്, അവർക്ക് വേദനിക്കും എന്നാണ് ഇയാൾ പറഞ്ഞതിന്റെ അർത്ഥം.